പത്മം, ഒന്നുകൂടി വന്നേ.
എന്താ എന്താ പുണ്യേട്ടാ, എന്താ?
നീ കണ്ടോ പത്മം, ഒന്ന് വാ അവിടെ.
എന്താ എന്താ ഈർക്കിലി എന്നാക്കി പോയോ?
നിന്റെ മോൻ പറഞ്ഞു നീ കേട്ടോ?
ഇവിടെ ഇരുന്ന് കുശുശുത്ത് അടുക്കളയിരിക്കുന്ന ഞാൻ എങ്ങനെ ഇതൊക്കെ കേൾക്കുന്നേ?
ഉണ്ണികൃഷ്ണൻ നാളെ മുതൽ എന്റെ കൂടെ പാടത്ത് പണിക്ക് വരണോന്ന്.
ആ, ഇതാ ഇപ്പൊ നന്നായേ. BA BEdകാരൻ പാടത്തിറങ്ങി പണിയെടുക്കുന്ന കാണാൻ നല്ല രസായിരിക്കും. നാട്ടുകാരെ കൊണ്ട് പറയിച്ച് അടങ്ങുന്നാടാ.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ? ഉദ്യോഗം തെണ്ടി അടക്കാൻ ഇനി എന്നെ കൊണ്ട് വയ്യ.
ഇതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ കുഴപ്പം. ഒരു കാര്യം നേടിയെടുക്കാനുള്ള ആത്മധൈര്യമില്ല. നിന്നെ ഒരു കൃഷിക്കാരനാക്കാനായിരുന്നെങ്കിൽ ഞാൻ ഈ പാടം വിറ്റ് പഠിക്കണായിരുന്നു.
കൃഷിക്കാരനാണെന്ന് പറഞ്ഞ അങ്ങോട്ടിയല്ലേ ദമയന്തിയ കമലാക്ഷി വേറെ ആമ്പിള്ളേർക്ക് കെട്ടിച്ചു കൊടുക്കും.
അതല്ലതാ അവിടെ ആലോചനക്കാരുടെ തള്ള.
ഓടാ.
Thanks.
നീയാണോടാ അവന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നേ?
അയ്യോ അല്ല, എന്റെ ശക്തി അനുസരിച്ച് ഞാൻ പിന്തിരിപ്പിച്ചിട്ടേ ഉള്ളൂ.